Gulf രാജ്യങ്ങളിൽ തണുപ്പ് ശക്തമാവുകയാണ്. മരുഭൂമിയിലെ ശൈത്യകാലം എല്ലാവരും ആഘോഷമാക്കുന്നത് ക്യാമ്പിങ്ങിലൂടെയാണ്. എന്നാൽ മരുഭൂമികളിൽ ക്യാമ്പിംഗ് നടത്തുന്നവർക്ക് പ്രധാനപ്പെട്ട മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അബുദാബി കാർഷിക ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി. ശൈത്യകാലത്ത് മരുഭൂമികളിൽ വളരുന്ന പരിചിതമല്ലാത്ത സസ്യങ്ങൾ കഴിക്കരുതെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. മഴയ്ക്ക് ശേഷം മരുഭൂമികളിലെ ചിലയിടങ്ങളിലും ക്യാമ്പിംഗ് സൈറ്റുകളിലും ഭക്ഷ്യയോഗ്യമായതും അല്ലാത്തതുമായ ചെടികൾ വളരുന്നുണ്ട്. ഇവയിൽ പരിചിതമല്ലാത്ത സസ്യങ്ങൾ കഴിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. പരിചയമുള്ള സസ്യങ്ങളാണെങ്കിലും കഴിക്കുന്നതിന് മുൻപ് നല്ല പോലെ വൃത്തിയാക്കണം. അതോടൊപ്പം പഴം, പച്ചക്കറികൾ പോലുള്ള പാകം ചെയ്തതോ കഴിക്കാൻ തയ്യാറായതോ ആയ ഭക്ഷണങ്ങളിൽ നിന്ന് വേറിട്ട് പ്രത്യേകം പൊതിഞ്ഞ ബാഗുകളിൽ മത്സ്യമാംസങ്ങൾ സൂക്ഷിക്കണമെന്നും നിർദ്ദേശിക്കുന്നു. കൈകളും ഭക്ഷണങ്ങളും പാകം ചെയ്യാനുള്ള ഉപകരണങ്ങളും വൃത്തിയാക്കാൻ പേപ്പർ ടവലുകൾ ഉപയോഗിക്കണം. ബാർബിക്യൂകൾക്കായി പ്രകൃതിദത്തമായ കരിയോ മരമോ ഉപയോഗിക്കാനും ജനങ്ങൾ കൂടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് അകലം പാലിക്കാനും അതോറിറ്റി നിർദ്ദേശിക്കുന്നു. തണുത്തതും ചൂടുള്ളതുമായ ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിക്കാൻ പ്ലാസ്റ്റിക് കണ്ടെയ്നറുകൾ ഉപയോഗിക്കരുത്. ഭക്ഷ്യമാലിന്യങ്ങൾ സീൽ ചെയ്ത ബാഗുകളിലാക്കി വേണം അതത് മാലിന്യ കൊട്ടകളിൽ നിക്ഷേപിക്കാനെന്നും അതോറിറ്റി നിർദ്ദേശിച്ചു.